യോടെ തുമൻ നമ്മൊല്ലി എപ്പോഴും വേറെ ചിരിച്ചമ്മ ചൊല്ലുന്നു കാര്യമിന്നെന്ത് കരഞ്ഞു ചൊല്ലി അച്ഛൻ വരും വരുന്നുണ്ടു ചയോടെ ചൊല്ലി сини चम्मा चलुन्ने कार्य मिलनदे करनु चली नी तो परम्बिले मा विन्दि कुम्बू व बट्टी मोरकुन केंदिनम में देन लवदी कचन वेरनेर मैं लेदू नालि नी तो ിയുടെ കൊമ്പുകൾ വെട്ടി മേനലവതി കച്ചൻ വേരും നേരം വേറെ വീടിനാൽ കെട്ടിയാടും അച്ഛന്റെ ചിത്രം പത്രത്തിൽ എന്തെന്ന് അച്ചടി ചിങ്ങനെ അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമെണ്ടമ്മ ഉച്ചയു എന്തേരു കാത്തത് വേഗമൊന്നെ അച്ഛൻ വന്നിരുന്നെങ്കിൽ ഭാര്യയടുത്തന്നെ ഊട്ടിയേ കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു

പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും അമ്മ കുഞ്ഞ അച്ഛനായ സമ്മാനമാവും അച്ഛൻ വരും എന്ന് ചൊല്ലി തന്നെ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരും 늦째이 오래 두면 마무멋